Hi friends, welcome to mumeesvlog. ഇനി അവിടെ കാണിക്കുന്നത് രാവിലെ ഈസി ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അതല്ലെങ്കിൽ കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തേക്കാനോ ഡിന്നർ ആയിട്ടൊക്കെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ഈ റെസിപ്പി ഞാൻ പഴവും മുട്ടയും ബ്രെഡും വെച്ചിട്ടാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിനായിട്ട് ഒരു പഴം എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാൻ വെച്ചുകൊടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. പഴം ഒന്ന് വാട്ടിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഒരു 5 or 6 bread എടുക്കാം. നമുക്ക് ഈ ഒരു സൈസിലുള്ള ബ്രെഡ് എടുത്തിട്ട് അതിന്റെ സെന്ററിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ 2 പീസാക്കി എടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ എല്ലാ ബ്രെഡും ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ എല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും പഞ്ചസാരയും കൂട്ടി പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ സെപ്പറേറ്റ് ആണ് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ പഞ്ചസാരയും 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ അത് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള പഴം കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. നെയ്യ് അല്ലെങ്കിൽ ബട്ടർ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഓയിൽ എന്ത് വേണമെങ്കിലും ആവാം. പക്ഷേ കുറച്ചുകൂടി ടേസ്റ്റ് വരിക നെയ്യ് അല്ലെങ്കിൽ ബട്ടറാണ്. അപ്പൊ എൻ്റെ അടുത്ത് ബട്ടർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് നെയ്യ് ഇട്ട് കൊടുത്തത്. ഇനി അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിന്റെ സെന്ററിലായിട്ട് മുട്ടയും പഴയും കൂടിയുള്ള മിക്സ് ഉണ്ടല്ലോ, അതും കൂടി അതിന്റെ സെന്ററിലായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസ് അതിന്റെ മുകളിലേക്ക് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്താൽ മതി കേട്ടോ. ഇതിന്റെ ഒരു ഭാഗം റെഡിയായി വരുമ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പൊ ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്, അതൊന്ന് ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇപ്പൊ രണ്ട് സൈഡും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അത് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇപ്പോൾ പഴത്തിന് പകരം നമുക്ക് വെജിറ്റബിൾസ് വേണമെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. രണ്ടായാലും ഹെൽത്തി ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ വെജിറ്റബിൾസ് ആയാലും ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്തതിന് ശേഷം വേണം നമ്മൾ ഇതിൽ മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ ക്യാരറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയാണല്ലോ വെന്ത് കിട്ടാനായിട്ട്. അപ്പൊ ഒന്ന് വഴറ്റിയതിന് ശേഷം മുട്ടയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടാ. ഇപ്പൊ എല്ലാ ബ്രെഡും ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറായിട്ടോ ഒക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടാ. അപ്പോൾ മുട്ടയും പഴവും ബ്രെഡും വെച്ചിട്ടുള്ള ഈ ഒരു ഈസി snack recipe എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുതേ. നല്ലൊരു ഈസി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.